അടുത്തിടെ രാജ്യത്തെ മുൻനിര ഡിജിറ്റൽ വാലറ്റായ PayTMിനെതിരെ റിസർവ് ബാങ്ക് നടപടിയെടുത്തിരുന്നു. ഈ വിഷയത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. എന്നാൽ ഇവിടെ ഉപയോക്താക്കൾ ജാഗ്രത പാലിക്കുക എന്നത് പ്രാധാന്യമർഹിക്കുന്നു. ഏറ്റവും പ്രഥമമായി ചെയ്യേണ്ടത് പ്ലാറ്റ്ഫോമിന്റെ വിശ്വാസ്യത സൂക്ഷ്മതയോടെ പരിശോധിക്കുക എന്നതാണ്. ഓൺലൈൻ വിനിമയങ്ങളിൽ പലപ്പോഴും സൗകര്യത്തിനാണ് ആളുകൾ പ്രാധാന്യം നൽകുന്നത്. ഇതിനിടെ കമ്പനിയുടെ വിശ്വാസ്യത സംബന്ധിച്ച് കൂടുതൽ വിശകലനങ്ങൾ നടത്താൻ വിട്ടുപോയേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ ഏതെങ്കിലും കമ്പനികൾ തട്ടിപ്പ് നടത്തുമ്പോഴാണ് റിസ്ക് ഉണ്ടാകുന്നത്. ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിന് മുൻപ് ആവശ്യമായ വിശകലനങ്ങൾ നടത്തിയിരിക്കണം. റിവ്യൂസ് പരിശോധിക്കുക, കമ്പനിയുടെ വെബ്സൈറ്റ്, സോഷ്യൽ മീഡിയ സാന്നിധ്യം എന്നിവ വിശകലനം ചെയ്യുക തുടങ്ങിയവ പ്രാഥമികമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. മറ്റൊന്ന്, വിശ്വാസയോഗ്യമല്ലാത്ത നിക്ഷേപ പദ്ധതികളിൽ ചെന്ന് വീഴാതിരിക്കുക എന്നതാണ്. ചില പ്ലാറ്റ്ഫോമുകൾ നിയമാനുസൃതമായി നിക്ഷേപ ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. അതേസമയം മറ്റു ചില കമ്പനികൾ ഡിജിറ്റൽ വാലറ്റുകളിലുള്ള ജനങ്ങളുടെ വിശ്വാസം മുതലെടുക്കാനും ശ്രമിക്കുന്നു. ഒരു ഡിജിറ്റൽ വാലറ്റിലെ പ്രമോഷനെ മാത്രം വിശ്വാസത്തിലെടുത്ത് ഒരിക്കലും നിക്ഷേപം നടത്താതിരിക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെയും റിസർച്ച് നടത്തുകയും റിസ്ക്, ഡാറ്റ സ്വകാര്യത എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കുകയും വേണം. ഇവിടെ കമ്പനിയുടെ പോളിസികൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി നിങ്ങളുടെ ഡാറ്റ എപ്രകാരമാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നത് തിരിച്ചറിഞ്ഞിരിക്കണം. ലൈസൻസ് ഉള്ള റെഗുലേറ്റഡ് ആയ ചാനലുകളിൽ കൂടി മാത്രമായിരിക്കണം നിക്ഷേപങ്ങൾ നടത്തേണ്ടത്. അതുപോലെ ശക്തമായ ഒതന്റിഫിക്കേഷൻ ഉറപ്പാക്കുക. മൾട്ടി ഫാക്ടർ ഒതന്റിഫിക്കേഷൻ അഥവാ MFA അധിക സുരക്ഷയാണ് നിങ്ങളുടെ ഡിജിറ്റൽ വാലറ്റ് അക്കൗണ്ടിന് നൽകുന്നത്. നിങ്ങളുടെ പാസ്വേഡിനപ്പുറം അധിക വെരിഫിക്കേഷൻ ഇതിൽ ആവശ്യമാണ്. ഇക്കാരണത്താൽ ഓതറൈസ് ചെയ്യപ്പെടാത്ത വ്യക്തികൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആക്സസ് ലഭിക്കുക എന്നത് ബുദ്ധിമുട്ടായിരിക്കും. ശക്തമായ യുണീക്ക് പാസ്വേഡ് സൃഷ്ടിക്കുക എന്നതിനും തുല്യ പ്രാധാന്യമുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ എന്തെന്നാൽ, സ്ഥിരമായി ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നതാണ്. ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അപ്ഡേറ്റ് നടത്തുന്നതിലൂടെ ഏറ്റവും പുതിയ സെക്യൂരിറ്റി, മറ്റ് ഫീച്ചറുകൾ എന്നിവ ലഭിക്കും. വിശ്വാസ്യതയുള്ള ഒന്നിലധികം ഡിജിറ്റൽ വാലറ്റുകൾ ഉപയോഗിക്കാനും ശ്രമിക്കാവുന്നതാണ്. ഇവയ്ക്ക് വ്യത്യസ്ത തരം സുരക്ഷാ സംവിധാനങ്ങളും ഫീച്ചറുകളുമാണ് ഉണ്ടാവുക എന്നതിനാൽ റിസ്ക് കുറയുന്നു. നിങ്ങളുടെ ഡിജിറ്റൽ വാലറ്റ് വിനിമയങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് സ്ഥിരമായി പരിശോധിക്കുക എന്നതാണ് അടുത്തതായി ചെയ്യേണ്ടത്. എന്തെങ്കിലും സംശയകരമായ വിനിമയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉടൻ ആ പ്ലാറ്റ്ഫോമിന്റെ കസ്റ്റമർ കെയർ റിപ്പോർട്ട് ചെയ്യേണ്ടതുമാണ്.